നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങൾ യാത്ര തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. നേരെ ഷൊർണൂരിലേക്കാണ് പോകുന്നത്. വന്ദേ ഭാരത് ട്രെയിനിനാണ് കേട്ടോ യാത്ര. ഇന്ന് ഞങ്ങൾ പോകുന്നത് കണ്ണൂർ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ഞങ്ങൾ തിരുമുറ്റക്കോട് വഴിയാണ് ഷൊർണൂർക്ക് പോകുന്നത്. അപ്പോൾ പാടം കണ്ടോ, നല്ല മഞ്ഞായിരുന്നു. പാടം കൊയ്ത്തിന് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ സ്വർണ്ണ കതിര് വഴിച്ച പാടം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ്. കുറേ കൊയ്ത്ത് കഴിഞ്ഞ പാടമുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ തിരുമിറ്റക്കോട് അമ്പലത്തിൻ്റെ ഭാഗമൊക്കെ കാണാൻ. അങ്ങനെ ആറങ്ങോട്ടുകര സൈഡിലേക്ക് പോവാണ്. ഞാൻ ഈ പ്രകൃതി ഭംഗി എല്ലാവരെയും ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഈ വീഡിയോ എടുക്കണത്. അങ്ങനെ പോകുന്ന വഴികളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളും കൊയ്യാൻ റെഡിയായിട്ട് നിൽക്കുന്ന പാടങ്ങളും. അങ്ങനെ ഞങ്ങൾ ഷൊർണൂർ എത്താറായി കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. മേലെ ഭാഗത്ത് നിന്നും നമുക്ക് നന്നായിട്ട് പുഴയൊക്കെ കാണാൻ പറ്റും. അങ്ങനെ ഷൊർണൂർ എത്തി കേട്ടോ. അപ്പോൾ അവിടെ ഏതൊരു ഉത്സവത്തിനുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ എത്താറായി. പാലം കടന്നു കേട്ടോ. നമ്മുടെ കൊച്ചിൻ പാലം പൊളിഞ്ഞു കിടക്കുന്നത് ഇനി മാറ്റമെന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ എത്താറായി. വണ്ടിയൊന്ന് പാർക്ക് ചെയ്യാൻ പോവുകയാണ്. പാർക്കിങ്ങിൽ വണ്ടി വെച്ചതിന് ശേഷം നടന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കേട്ടോ. അപ്പോൾ പത്ത് മണിക്കാണ് ട്രെയിനിൻ്റെ ടൈം. അപ്പോൾ നമ്മൾ ആറാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല നടക്കാനുണ്ട്. അപ്പോൾ പാ പ്ലാറ്റ്ഫോമിലെത്തിയപ്പോൾ അത് ആ കൊക്കൊക്കെ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രെയിൻ വന്നു. അത് തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ട്രെയിനാണ്. അപ്പോൾ അത് വൈറ്റ് ട്രെയിനാണ് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് പോകാനുള്ള ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല പുതിയ ഓറഞ്ച് കളറിലുള്ള ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അതിൽ കയറിയിട്ട് ബാക്കി വീഡിയോസ് കാണാം. അങ്ങനെ ട്രെയിൻ അടുത്തെത്തി ഞങ്ങൾ കയറാണ്. നല്ല സ്പീഡുള്ളത് കാരണം നല്ലൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ആ സമയത്ത് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഉള്ളിൽ കയറിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി. ഇതാണ് സീറ്റ്. അവിടെ നമുക്ക് ഇതേപോലെ ഫ്രണ്ടിൽ ഒരു ടീ അല്ലെങ്കിൽ ഫുഡൊക്കെ വെച്ച് കഴിക്കാനുള്ള, അതല്ലെങ്കിൽ നമുക്ക് ബുക്കൊക്കെ വെച്ച് എഴുതാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ കാല് വയ്ക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ കയറിയ വഴിക്ക് തന്നെ മൂന്ന് ബോട്ടിൽ വെള്ളം കൊടുന്ന് തന്നു കേട്ടോ. അതേപോലെ തന്നെ സ്നാക്സും ടീയും അല്ലെങ്കിൽ കോഫിയും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ടിക്കറ്റിൻ്റെ കൂടെ തന്നെ നമ്മൾ പറയുന്നതാണ് കേട്ടോ. പിന്നെ ഫോൺ ചാർജ് ചെയ്യാനൊക്കെ നമ്മുടെ സീറ്റിൻ്റെ താഴെ തന്നെയാണ്. പിന്നെ സീറ്റ് അറേഞ്ച്മെൻറ്റ്സ്, അതായത് സീറ്റ് താഴ്ത്താനും അതുപോലെ പൊക്കി വയ്ക്കാനൊക്കെ ഇതേവിടെ ഒരു ബട്ടൺ ഉണ്ട്, അത് വെച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷൊർണൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പുള്ളത് കോഴിക്കോടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കിലോമീറ്ററിൽ നൂറ്റി ഒമ്പത് നൂറ്റി പത്ത് ആ സ്പീഡിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഞങ്ങൾക്ക് ടീ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് ചൂട് വെള്ളമുണ്ട്, അതിലേക്ക് ഇൻസ്റ്റൻറ്റ് ചായപ്പൊടിയാണ്. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ട് അതിൽ പഞ്ചസാരയും പാൽപ്പൊടിയും ചായപ്പൊടിയൊക്കെ ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് മിക്സ് ചെയ്യുക, കുടിക്കുക. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ രണ്ട് ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അതും ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇൻസ്റ്റൻറ്റ് മസാല ടീ ആണ്. തിരക്കിടുന്നില്ല, മസാല ടീ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ടീ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കൊടന്ന വഴിക്കിനെ വെള്ളം ചൂടാറുന്നതിന് മുന്നേ അത് മിക്സ് ചെയ്ത് വെക്കുകയെന്ന് വിചാരിച്ചു. നമുക്ക് ടൈമുണ്ടല്ലോ, പയ്യെ കുടിക്കാം. മസാല ടീ എനിക്ക് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അത്ര അത് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ അതൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ പട്ടാമ്പി കഴിഞ്ഞു. പട്ടാമ്പിയൊന്നും എത്തിയത് നമ്മൾ സത്യം പറഞ്ഞാൽ അറിയില്ല എന്നുള്ള ലെവലിലാണ് കേട്ടോ. നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പെരുമടിയേരി സ്കൂള്. അപ്പോൾ കോട്ടയത്തു നിന്നൊക്കെ കയറിയ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് നമ്മുടെ പട്ടാമ്പിയുടെ പ്രകൃതി ഭംഗിയൊക്കെ കണ്ടപ്പോൾ അവർക്ക് നല്ല കമൻറ്റൊക്കെ പറയുന്നുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ. അങ്ങനെ ഞാൻ ടോയ്ലറ്റ് ഒന്ന് കാണിച്ചു തരാം. ഇന്ത്യൻ ക്ലോസറ്റാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നല്ല വൃത്തിയുണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ സാധാ ടോയ്ലറ്റ് പോലെ തന്നെയാണ്, പക്ഷേ നല്ല കുറച്ച് നല്ല വൃത്തിയായിട്ട് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്, നല്ല സ്പീഡിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ പിടിക്കലും അതുപോലെ തന്നെ വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുക നല്ല സൗകര്യമാണ്. അങ്ങനെ നമ്മൾ തിരുനാവായ എത്തി. തിരുനാവായ എത്തി അതേപോലെ താമരപ്പാടങ്ങൾ കണ്ടാൽ തന്നെ നമുക്കറിയാമല്ലോ, എവിടെയും നിർത്തുന്നില്ല, നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ യാത്ര തുട തുടരുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് സംസാരിച്ചിരുന്ന് കുറച്ച് വീഡിയോ ഒക്കെ കണ്ട സമയം കൊണ്ട് തന്നെ കോഴിക്കോട് എത്തി. കുറേ ആളുകൾ ഇറങ്ങാനും അതുപോലെ കുറേ ആളുകൾ കയറാനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കോഴിക്കോട് എത്താറായപ്പോൾ ഒന്ന് സ്ലോ ആയി കേട്ടോ. അങ്ങനെ കോഴിക്കോട് എത്തി, എല്ലാവരും ഒന്ന് ഇറങ്ങി, ഞങ്ങൾ ഒന്ന് ഫ്രീ ആയി. പിന്നെ ഇനി അടുത്ത സ്റ്റോപ്പ് കണ്ണൂരാണ്. അതേപോലെ പെട്ടെന്നൊക്കെ എത്തേണ്ട കാര്യങ്ങൾക്കൊക്കെ നമുക്ക് വന്ദേ ഭാരത് സൂപ്പറാണ് കേട്ടോ. കുറച്ച് കോസ്റ്റ്ലി ആണെങ്കിലും. പിന്നെ കണ്ണൂർ എത്തിയിട്ട് വേണം ഇനി ഫുഡ് കഴിക്കാൻ. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ പറശ്ശിനികടവ് ക്ഷേത്രത്തോട് ചേർന്നിട്ട് തന്നെയാണ് ഞങ്ങൾ റൂം എടുത്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ ഇറങ്ങി നടന്നു പോകുന്ന സമയത്ത് മറിമായം ഫെയിം പാരിജാതനെ കണ്ടു കേട്ടോ. അങ്ങനെ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തെക്കുറിച്ച്.